ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കണത് നമ്മൾ അക്വാപോണിക്സിൻ്റെ യൂണിറ്റിൻ്റെ ചെയ്ത ചരിത്രത്തിലെ ഏറ്റവും വലിയ യൂണിറ്റ്, ഏറ്റവും കൊമേഴ്സ്യലായിട്ടുള്ളൊരു യൂണിറ്റിൻ്റെ കുറച്ച് വീഡിയോസ് ഉണ്ടാ. നമ്മളിത് ഏകദേശം തിരൂർ ഭാഗത്താണ്, മലപ്പുറം ജില്ലയിലെ തിരൂർ ഭാഗത്താണ് ഈ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഫിഷറീസ് വകുപ്പിൻ്റെ സബ്സിഡിയോട് കൂടെ ഒക്കെയുള്ള ഒരു വലിയൊരു യൂണിറ്റാണ്, ഒരു കൊമേഴ്സ്യലായിട്ടുള്ള യൂണിറ്റാണ്. ഇത് ഏകദേശം 1 ലക്ഷം ലിറ്റർ വെള്ളത്തിലാണ് ഇവിടെ ഈ ഫിഷ് ഫാമിങ്ങും അതേപോലെ തന്നെ പച്ചക്കറികളും, അതായത് aquaponics യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആക്ച്വലി മഴമറകൾ, അതുപോലെ തന്നെ fish പോണ്ട്, അതുപോലെ ഫിൽട്രേഷന് കാര്യങ്ങളെല്ലാം പ്രൊഫഷണൽ രീതിയിൽ നല്ല കൊമേഴ്സ്യൽ രീതിയിലുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ karimeen, അതുപോലെ തന്നെ ഗൗരാമി, thilapia, കൊഞ്ച്, അങ്ങനത്തെ ഒരുപാട് മത്സ്യങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് ഇപ്പം മെയിനായിട്ട് ചെയ്യുന്നത് കരിമീനാണ്. കരിമീനാകുമ്പോൾ നല്ലൊരു വാല്യൂ, ഒരു മാർക്കറ്റ് വാല്യൂ എപ്പോഴും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലും കരിമീനാണ് ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്യണത്. അപ്പോൾ ഏകദേശം 10,000-ത്തോളം മത്സ്യക്കുഞ്ഞുങ്ങളെ നമ്മളിവിടെ നിക്ഷേപിക്കാറുണ്ട്. ഇവിടെ ടോട്ടൽ 10-13ഓളം പോണ്ടുകളുണ്ട് പല സൈസിലായിട്ടുള്ള. അപ്പോൾ മെയിനായിട്ട് പച്ചക്കറികളുടെ വിഷയത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവിധ പച്ചക്കറികളും ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് പാവൽ, ചിരങ്ങ, പടവലം, പീച്ചിക്ക, അതേപോലെ തന്നെ വള്ളികളായിട്ടുള്ളതല്ലാതെ തന്നെ തക്കാളി, വെണ്ട, അങ്ങനത്തെ എല്ലാവിധ പച്ചക്കറികളും, കൂടാതെ മഞ്ഞൾ, ഇഞ്ചി, ഏലം, കുരുമുളക്, അങ്ങനെയുള്ള എല്ലാവിധ ഐറ്റംസും നമ്മൾ പരീക്ഷണാർത്ഥം ഇവിടെ ചെയ്തിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചത്തിലായിരുന്നു. അതുപോലെ തന്നെ പഴങ്ങളുടെ വിഷയത്തിലാണെന്നുണ്ടെങ്കിൽ സ്ട്രോബെറി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുന്തിരി നല്ല വിജയകരമായിട്ട് നമ്മൾ മുന്തിരി ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ വീഡിയോയിൽ അത് കാണിക്കും. അപ്പോൾ ഏകദേശം 2-3 വർഷത്തോളമായിട്ട് നല്ല വിജയകരമായിട്ടാണ് ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫിഷറീസിൻ്റെ ഒരു പ്രത്യേക സബ്സിഡിയൊക്കെ ഇതിന് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ഫിഷറീസിൻ്റെ സബ്സിഡി വഴി നമുക്ക് യൂണിറ്റുകളൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതാത് ജില്ലകളുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് അപ്പോൾ ഓരോ വർഷം ഓരോ രീതിയിലാണ് ഇതിൻ്റെ സബ്സിഡിയുടെ കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ അവിടുത്തെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് കൊമേഴ്സ്യലായിട്ട് ചെയ്യാനുള്ള താല്പര്യമുള്ളവർക്ക് അത് അന്വേഷിച്ചിട്ട് ഏത് രീതിയിലാണ് സബ്സിഡി ലഭ്യമാവുക എന്നുള്ളതൊക്കെ അന്വേഷിച്ചിട്ട് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ മഴമറക്കൊക്കെ ഓരോ ജില്ലകളിലും അത്യാവശ്യം നല്ല രീതിയിൽ സബ്സിഡിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴമറക്കൊക്കെ കുഴപ്പമില്ലാത്തിട്ട്, അതേപോലെ fish പോണ്ടിന് ഒക്കെ നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ സബ്സിഡിയൊക്കെ അവൈലബിളാണ്.
അപ്പോൾ അതാത് ജില്ലകളിലുള്ള അതാത് ഏരിയകളിലുള്ള ഈ ഫിഷറീസിൻ്റെ പ്രൊമോട്ടേഴ്സ് ഉണ്ട്, അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാൽ മതി. പിന്നെ ഈ രീതിയിലുള്ള എന്തെങ്കിലും സംശയങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ നമുക്ക് നിങ്ങൾക്ക് ആവശ്യം എന്തെങ്കിലുമൊക്കെ ചോദിക്കാനൊക്കെ മറ്റുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലാസ്റ്റിൽ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാലും നമുക്ക് അതിൻ്റെ റിപ്ലൈ തരാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് Kerala ത്തിലുടനീളം നമ്മൾ ഈ aquaponics യൂണിറ്റുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള. ഇതിപ്പോൾ നമ്മൾ ഏറ്റവും വലിയൊരു യൂണിറ്റിൻ്റെ കുറച്ച് വീഡിയോസാണ് കാണിക്കുന്നത്. നമ്മൾ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയൊരു യൂണിറ്റ് 1 ലക്ഷം ലിറ്റർ വെള്ളത്തിലുള്ള ഒരു ഫാമിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൊമേഴ്ഷ്യൽ യൂണിറ്റിൻ്റെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇപ്പോൾ മെയിനായിട്ട് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു മത്സ്യം നമ്മൾ വളർത്തുന്നത് ഗൗരാമിയാണ്. ഗൗരാമി നല്ല വളരുന്ന വലിയ റിസ്ക്കൊന്നും ഇല്ലാത്ത ഒരു മീനാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ വേരിയേഷൻ, ഇപ്പോൾ pH അതേപോലെ അമോണിയൻ്റെ വേരിയേഷൻ ഒന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ മീനുകൾ അത്ര പെട്ടെന്ന് ചാവില്ല. നല്ല റേറ്റും റീറ്റെയിലായിട്ട് വിൽക്കുന്ന സമയത്ത് നല്ല റേറ്റും മാത്രമല്ല 3-4 കിലോ ഒക്കെ വളർച്ച എത്തുന്ന മീനുകളാണ്. അതുപോലെ തന്നെ ഫീഡിങ്ങിനാണെങ്കിൽ വളരെ കോസ്റ്റും കുറവാണ്. ഫീഡിങ്ങിന് നമുക്കിപ്പോൾ ഇതിൽ കണ്ടാവുങ്ങൾ ഈ ഒരുപാട് ചേമ്പ്, ചീരച്ചേമ്പാണത്. ചീരച്ചേമ്പ് അതേപോലെ തന്നെ അസോളൊക്കെ വളർത്തുന്നത് ഒരുപാടുണ്ട്. ഒരുപാട് ഏരിയ അസോളയും അതേപോലെ തന്നെ ചീരച്ചേമ്പ് നമ്മളിവിടെ വളർത്തുന്നത്. ഇതൊക്കെ നമുക്ക് ഈ ഗൗരാമി മീനുകൾക്ക് ഫീഡിങ്ങിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫീഡിങ്ങിൻ്റെ കോസ്റ്റും ഒരുപാട് കുറവാണ്. ഗൗരാമിനെ വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്താൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. കരിമീനാണെന്നുണ്ടെങ്കിൽ രണ്ടുകൂടും മിക്സ് ചെയ്തിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും ഇതിനെ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലത്തെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇതുമായിട്ടുള്ള എൻക്വയറികൾ, ഏതെങ്കിലും വിധത്തിലുള്ള എൻക്വയറികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പർ ഞാൻ എൻ്റെ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും കാളുകൾ ചെയ്യാൻ, കാളുകൾ കൂടുതൽ സമയത്ത് ചിലപ്പോൾ അറ്റൻഡ് ചെയ്തോളുന്നില്ല. പക്ഷേ വാട്സപ്പ് വഴി ബന്ധപ്പെട്ടിട്ട് നമ്മളതിൻ്റെ റിപ്ലൈ നമ്മളെ ഒഴിവിനനുസരിച്ച് നമ്മളതിൻ്റെ റിപ്ലൈ കൊടുക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്തെങ്കിലും സംശയമുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ഇതിൻ്റെ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് പലരും ഇതിൻ്റെ ചെറിയ യൂണിറ്റുകൾ ചെയ്യാനുള്ള റേറ്റൊക്കെ പലരും കമൻറ്റിലൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും ചെറിയ യൂണിറ്റ് ഏകദേശം ഒരു 13,000 രൂപ, 13,000 വരുന്നത് ഏറ്റവും ചെറിയ യൂണിറ്റിന്. പക്ഷേ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള അത്യാവശ്യം പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ കുഴപ്പമില്ലാത്തൊരു യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഒരു 1000 ലിറ്ററിൻ്റെ യൂണിറ്റിന്, 1000 ലിറ്ററിന് ഏകദേശം ഒരു 45,000 ആണ് നമ്മൾ റേറ്റ് ചെയ്യുന്നത് നമ്മളെ മലപ്പുറം ജില്ലയിൽ. മറ്റുള്ള ജില്ലകളിലേക്കാവുമ്പോൾ നമുക്ക് ഡിസ്റ്റൻസിനനുസരിച്ചുള്ള ട്രാവലിംഗ് എക്സ്പെൻസും കൂടെ അഡീഷണലായിട്ട് വരും. ഈ യൂണിറ്റ് നമ്മൾ സെറ്റ് ചെയ്ത് തരുമ്പോൾ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രോ ബെഡിലേക്ക് ഇടാനുള്ള മെറ്റൽ വെച്ച് ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ ചെയ്തു തരും കേട്ടോ. അത് ഉദാഹരണത്തിന് fish പോണ്ട്, അതിലേക്കുള്ള മത്സ്യക്കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ ഗ്രോ ബെഡ്, അതിലേക്കുള്ള പച്ചക്കറി തൈകൾ, പിന്നെ അതിനെല്ലാം കവർ ചെയ്യുന്ന മഴമറ, അതുപോലെ തന്നെ ഫിൽട്രേഷൻ യൂണിറ്റ്, സബ്മേഴ്സിബിൾ പമ്പ്, അതുപോലെ തന്നെ aeration pump, switch board with timer, motor ഓട്ടോമാറ്റിക്കലായിട്ട് work ചെയ്യാനുള്ള ടൈമർ കാര്യങ്ങളൊക്കെ നമ്മളിതിൻ്റെ കൂടെ സപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം രീതിയിലുള്ള കൃഷികളെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, thank you.